ചേച്ചിയുടെ ചൈൽഡ്ഹുഡ് ഓക്കെ, ചേച്ചി എവിടെ?
ജനിച്ചത് മുംബൈയിലാണെങ്കിലും I went to Kuwait.
ഓ, ജോലി ചെയ്ത്.
കാരണം അവിടെ ആയിരുന്നു അച്ഛൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. Yeah, so I been in Kuwait for some time.
ആ, okay. ആ,
അവിടെയാണ് എൻ്റെ സ്കൂളിംഗ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ I think 74 ആകുമ്പോഴേക്കും കെയിം ടു മുംബൈ. എന്നിട്ട് സെക്കൻഡ് സ്റ്റാൻഡേർഡ് ജോയിൻ ചെയ്ത്.
ചേച്ചി അപ്പൊ നാടോ?
നാട്, അച്ഛൻ്റെ നാട് പാലക്കാട്, അമ്മ കാഞ്ഞങ്ങാട്.
കേരളത്തിലെ നാട്? ആ ആ,
സോ കേരളമായിട്ട് റിലേഷൻ ഉണ്ട് നമുക്ക്. പക്ഷെ എനിക്ക് ആ കൊച്ചിലൊക്കെ അവിടെ ഒക്കെ പോയത് പോലും എനിക്ക് ഓർമ്മയില്ല.
ഇല്ല.
Because really tiny maybe ആ സമയത്ത്.
ചേച്ചി വലുതായ പിന്നെ അമ്മുമ്മ അങ്ങനെയൊക്കെ വന്ന് കാണല് അങ്ങനെ ഉണ്ടായിരുന്നു?
അവരാരും പിന്നെ പാലക്കാട് സൈഡിലല്ലായിരുന്നു, എല്ലാവരും മുംബൈയിലൊക്കെ സെറ്റിലായി.
ആഹാ, ഓ അത് ശരി.
യാ, because പിന്നെ കോയമ്പത്തൂർ അങ്ങനെയൊക്കെ ആയിരുന്നു.
ഏതാ അമ്മുമ്മയൊക്കെ? അപ്പൊ nobody was there in Palakkad എന്നോ?
യാ, സോ കേരളയിൽ ആരും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
ഓക്കെ, നമ്മുടെ കേരള ട്രഡീഷൻസും കൾച്ചേഴ്സും ഒന്നും
Because അതുകൊണ്ട് എനിക്ക് അധികം കേരളത്തിനെ കുറിച്ചൊന്നും പരിചയമില്ലായിരുന്നു.
നമ്മുടെ ഇവിടത്തെക്കാട്ടിലും ഏറ്റവും കൂടുതൽ വിജയദശമിയൊക്കെ ബൊമ്പൈ ഒക്കെ അല്ലേ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുക?
ആ, ചെന്നൈയിൽ അവിടെയൊക്കെയാണ് ശരിക്കും, തമിഴ്നാട്ടിലാണ് കൂടുതൽ ഉണ്ടാവുക.
ആ, മെമ്മറി
എനിക്ക് മെയിൻ മെമ്മറി എന്താണെന്ന് വെച്ചാൽ വിജയദശമിക്ക് ഞാൻ ഡാൻസ് പഠിക്കുകയായിരുന്നല്ലോ ആ സമയത്ത്. അപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ ഈ പുതിയ സ്റ്റുഡൻസ് തുടങ്ങുന്ന ഒരു ദിവസം കൂടിയാണല്ലോ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഓൾഡർ സ്റ്റുഡൻസ് ഞങ്ങളും പോയിട്ട് ഓരോരോ ഐറ്റം ചെയ്യണം അവിടെ മാസ്റ്റർജിയുടെ മുമ്പിൽ. അപ്പോൾ ഞങ്ങളെല്ലാം ഈ ഗുരുദക്ഷിണയും മറ്റേ ഇതൊക്കെ കൊണ്ടപ്പോൾ ഫ്രൂട്ട്സ് തട്ടത്തിലൊക്കെ വെച്ചിട്ട് എല്ലാം അതുപോലത്തെ സാരി, നമുക്ക് സാരിയോ അല്ലെങ്കിൽ ചുരിദാർ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയി മാസ്റ്റർജിയൊക്കെ നമസ്കരിച്ച് എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് മേടിച്ചിട്ട് നമ്മളവിടെ പോയിട്ട്, അന്നാണ് പേരൻസ് ഒക്കെ വന്ന് ഇരിക്കാനുള്ള ഒരു ഫ്രീഡവും ഉണ്ട്.
തട്ടത്തിലെല്ലാം വെച്ചിട്ട്.
അന്ന് യൂഷ്വലി ഡാൻസ് ക്ലാസ് ആണ് വിട്ടിട്ട് പോകും.
അപ്പൊ ചേച്ചി ഡാൻസ് ക്ലാസ് പഠിക്കുമ്പോ നമ്മൾ വീട്ടിൽ വന്ന് പോയി അങ്ങനത്തെ കളിയല്ല, അതോ ഗുരുകുലം പോലെ അവിടെ?
ഇല്ല, ഗുരുകുലം പോലെ അല്ലായിരുന്നു, പോയിട്ട് വരുമായിരുന്നു ഞാൻ ഡാൻസ് ക്ലാസ്.
ആ, ഓക്കെ
ഞാൻ കുറച്ചുകൂടെ ചെറുതായിരിക്കുമ്പോൾ അരങ്ങേറ്റത്തിന് മുമ്പ് സെയിം ഡാൻസ് ക്ലാസ്സിലെ ടീച്ചർ വീട്ടിൽ വന്ന് സ്പെഷ്യൽ ക്ലാസ് എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞിട്ട് എന്നെ അതിൻ്റെ സുപ്പീരിയർ മാസ്റ്റർജിയുടെ അടുത്ത് പോയി മഹാലിംഗം പിള്ളൈ സാറായിരുന്നു, അദ്ദേഹത്തിന്റെ ക്ലാസ് പോയി പഠിക്കണമായിരുന്നു. കാരണം he couldn't come and teach.
Okay okay.
അപ്പോൾ അതുകൊണ്ട് മാട്ടുങ്ക എന്ന് പറഞ്ഞ ശ്രീ രാജരാജേശ്വരി ഭരതനാട്യ കലാമന്ദിർ അവിടെയാണ് പഠിച്ചത്, കണ്ടിന്യൂ ചെയ്തത്.
ചേച്ചി ഈ ഒരു നവരാത്രി സമയത്തല്ലേ ചേച്ചിക്ക് ഒരു ഒരു ഗുഡ് അഡ്വൈസ് ടു എവ്രി വൺ?
നമ്മൾ ലൈഫ് ഒരു ലൈഫേ ഉള്ളൂ നമുക്ക്. നമുക്ക് ബാക്കിയുള്ള കാര്യമൊന്നും അറിഞ്ഞൂടാ. ഇപ്പൊ നമ്മൾ ഇതിലോ മെറ്റാഫിസിക്സിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. പക്ഷെ അതല്ലാതെ നമ്മൾ ആസ് ഹ്യൂമൻ ബീയിങ് നമുക്കൊരു ലൈഫാണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫ് കോഴ്സ് എല്ലാവരും there is nothing that ഒരാൾ മാത്രം എപ്പോഴും ഹാപ്പി അല്ല ഒരാൾ എപ്പോഴും സാഡ് എന്നില്ല. അപ്പൊ നമ്മൾ മൈൻഡിൽ ചിന്തിക്കണം നമ്മുടെ ലൈഫ് ഒരു വീൽ പോലെയാണെന്ന്. മുകളിൽ പോയാൽ താഴെ വരും, താഴെ പോയാൽ മുകളിൽ വരും. സോ അപ്സ് ആൻഡ് ഡൗൺസ് എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും, ഉറപ്പാണ്. പിന്നെ അതെങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യും? ചില പേർക്ക് ഭയങ്കര ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഡിപ്രഷൻ അങ്ങനെയൊക്കെ വരികയാണെങ്കിലും I just feel somehow അവർ തന്നെ ഒരു മോട്ടിവേഷൻ ഉണ്ടാക്കണം എന്നാണ്. അതായത് just see it as at least ഞാൻ സ്വയം ചിന്തിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ മായയാണ്. I am not joking, ഇതെല്ലാം റിയൽ അല്ല നമ്മുടെ ലൈഫിൽ.
എനിക്ക് ഞാൻ ഇതിൽ നിന്ന് ആ സിറ്റുവേഷൻസിൽ നിന്ന് കരകയറിയ കുറെ കാര്യങ്ങൾ, it was like this. I used to think ഇതൊക്കെ എനിക്കല്ല നടന്നത്, this is something which unreal ആണ്, ഇതൊക്കെ നമ്മുടെ ലൈഫിലെ ഒരു മായയാണ്, it's not true. So ആ രീതിയിൽ ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് ഇപ്പോഴും എനിക്ക് പാസ്റ്റിനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ I don't feel like ഉഫ് എന്നൊക്കെ പറഞ്ഞാൽ ആ റിഗ്രറ്റോ അങ്ങനെ വിഷമോ ഇല്ല എനിക്ക്, because it's gone, history പോലെയാണ് എനിക്ക് അത് ഫീലിംഗ്. അപ്പോൾ ഞാൻ എല്ലാവരും അങ്ങനെ ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് അതൊരു മോട്ടിവേഷൻ ആയിരുന്നു. അതുകൊണ്ടായിരിക്കും ഇന്നും ഞാൻ I am just like that. And people എന്ത് ഇവർ ഇത്ര ഈസി ആയിട്ട് കാര്യങ്ങൾ പറയുന്നു എന്ന്. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് എന്താ കാര്യം? നമ്മൾ മാറ്റാൻ പറ്റുമോ?
Correct.
We cannot do. നമ്മുടെ കയ്യിൽ നിന്ന് പോയി അത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? We talk to people and അവരെ ഇൻസ്പയർ ചെയ്യാൻ പറ്റുമെങ്കിൽ, that's why ഞാൻ എൻ്റെ പിള്ളേരുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, you learn what you are not supposed to do also from your mom. നമ്മൾ അതിനും പഠിപ്പിച്ചു കൊടുത്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത മിസ്റ്റേക്സിനെ കുറിച്ച് അവർ ചിന്തിക്കൂലോ. അപ്പൊ അമ്മയ്ക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അമ്മ സംഭവിച്ചു, അതുകൊണ്ട് we should be more careful.
Correct.
അപ്പൊ അത് നമ്മൾ ചെയ്യാൻ പറ്റുമെങ്കിൽ we are successful with our children.
Correct ചേച്ചി.
ഞാൻ അത് അവർക്ക് റൈറ്റ് ആൻഡ് റോങ് ആണ് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്.
ചേച്ചി, അതേപോലെ കുട്ടികൾക്ക് എങ്ങനെയാണ് ചേച്ചി നമ്മുടെ കൾച്ചർ ആൻഡ് ട്രഡീഷൻ ചേച്ചി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്?
അതായത് സത്യം പറയാലോ, ഞാനായിട്ട് അവർക്ക് ഒന്നും അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അവര് ലേൺ ചെയ്തെല്ലാം സ്വന്തമായിട്ട് ലേൺ ചെയ്തതാണ്, കണ്ടും കേട്ടും. കാരണം അവർ അവരുടെ പ്രായത്തിൽ കാണാൻ പാടില്ലാത്തതും എല്ലാം they have seen a lot. അപ്പൊ അതുകൊണ്ട് മെച്ചുവേർഡ് ആയി ബിഫോർ ഏജ്. പക്ഷെ അവർക്ക് they know, അവർക്ക് ഇന്നും അമ്മയോട് ആ സ്നേഹം ആസ് എ ഫ്രണ്ടാണ്. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടെങ്കിലും they talk to me. ഞങ്ങൾ എപ്പോഴും ഒരു കോൺഫറൻസ് കോൾ ഉണ്ടാവും, മോളും അവിടെ രണ്ടുപേരും ഞാനുമായിട്ട്. സോ എല്ലാവർക്കും അവരവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ഇപ്പൊ സംഭവിക്കുന്നത്, we are all up to date.
That's a good.
Annie's Kitchen. Let's cook with love.